പത്തനംതിട്ട ജില്ലയുടെ അടിസ്ഥാന വിവരങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. പത്തനംതിട്ട ജില്ല 1982 നവംബർ 1-ന് പത്തനംതിട്ട ജില്ല രൂപീകൃതമായി. കേരളത്തിലെ 13-ാമത്തെ ജില്ലയാണ് പത്തനംതിട്ട ജില്ല. യങ്ങസ്റ്റ് തെക്കൻ ജില്ല എന്ന് അറിയപ്പെടുന്നു. ലോകസഭാ മണ്ഡലം 1, നിയമസഭാ മണ്ഡലം 5 എണ്ണം. തീർത്ഥാടന ടൂറിസത്തിന്റെ ആസ്ഥാനമാണ് പത്തനംതിട്ട ജില്ല. സാക്ഷരതാ നിരക്ക് കൂടിയ ജില്ലയാണ് പത്തനംതിട്ട ജില്ല. ജനസംഖ്യാ വർധനവ് നിരക്ക് കുറഞ്ഞ ജില്ലയാണ്. 0 ജനസംഖ്യാ വർധനവ് നിരക്കാണ് പത്തനംതിട്ട ജില്ലയിലുള്ളത്. ഏറ്റവും കുറവ് റെയിൽവേ പാതകൾ ഉള്ള ജില്ലയാണ് പത്തനംതിട്ട ജില്ല. തിരുവല്ലയാണ് ഏക railway station. Travancore Sugars and Chemical ലിമിറ്റഡിന്റെ ആസ്ഥാനം പത്തനംതിട്ട ജില്ലയിലാണ്. കേരളത്തിലെ കരിമ്പു ഗവേഷണ കേന്ദ്രം പത്തനംതിട്ട ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ജില്ലയിലെ TK road മധ്യ തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്ന് അറിയപ്പെടുന്നു. കുമ്പഴയിലാണ് TK road. സമുദ്രതീരം തീരെയില്ലാത്ത ജില്ലയാണ് പത്തനംതിട്ട ജില്ല. ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങളുള്ള ജില്ലയാണ് പത്തനംതിട്ട ജില്ല. ശബരിമല റാന്നിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീസണൽ ഇൻകം ലഭിക്കുന്ന തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലം പത്തനംതിട്ടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശബരിമല മകരവിളക്ക് ദക്ഷിണ കുംഭമേള എന്ന് അറിയപ്പെടുന്നു. ആറന്മുള കണ്ണാടി പത്തനംതിട്ട ജില്ലയുടെ പ്രത്യേകതയാണ് ആറന്മുള കണ്ണാടി. GI tag ലഭിച്ച വസ്തുവാണ് ആറന്മുള കണ്ണാടി. ലോഹക്കൂട് കൊണ്ടാണ് ആറന്മുള കണ്ണാടി നിർമ്മിച്ചിരിക്കുന്നത്. പാർത്ഥസാരഥി ക്ഷേത്രം ആറന്മുളയിൽ സ്ഥിതി ചെയ്യുന്നു. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി ജലത്തിലെ പൂരമെന്നറിയപ്പെടുന്നു. പമ്പാ നദിയിലാണ് നടക്കുന്നത്. പമ്പാ നദി പഴയ കാലത്ത് ബാരിസ് എന്ന് അറിയപ്പെടുന്നു. മധ്യ തിരുവിതാംകൂറിന്റെ ജീവനാഡിയാണ് പമ്പാ നദി. ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം പമ്പാ നദിയുടെ തീരത്ത് നടക്കുന്നു. ചെറുകോൽപ്പുഴ പത്തനംതിട്ട ജില്ലയിലാണ്. മാരമൺ കൺവെൻഷൻ ക്രിസ്തുമത സമ്മേളനം ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്മേളനം ഫെബ്രുവരിയിലാണ് നടക്കുന്നത്. മാർത്തോമ ചർച്ചിലാണ് നടക്കുന്നത്. 1895-ൽ ആദ്യമായി മാരമൺ കൺവെൻഷൻ നടന്നു. മൂഴിയാർ ഡാം പദ്ധതി, കക്കാട് ഡാം പദ്ധതി ഇവയെല്ലാം പത്തനംതിട്ട ജില്ലയിലാണ്. ജലവൈദ്യുത പദ്ധതി പമ്പയിൽ നടക്കുന്നു. മണിയാർ ജലവൈദ്യുത പദ്ധതി കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ഗവി എക്കോ ടൂറിസത്തിന് പ്രശസ്തമാണ്. ഗവിയിലെ മ്യൂസിയത്തിൽ ആനയുടെ അസ്ഥികൂടം സൂക്ഷിച്ചിട്ടുണ്ട്. ഇരവിപേരൂർ പ്രത്യക്ഷ രക്ഷാ ദേവസഭ പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ചു. പത്തനംതിട്ട ജില്ലയിലാണ്. കോന്നി, കോന്നിയിലാണ് ആനക്കൂടുള്ളത്. കേരളത്തിലെ ആദ്യ റിസർവ് വനമാണ് കോന്നി. 1942-ലാണ് ആനക്കൂട് സ്ഥാപിച്ചത്. കമ്പകം എന്ന മരം കൊണ്ടാണ് ആനക്കൂട് സ്ഥാപിച്ചത്.
ഐതിഹ്യമാലയിൽ കോന്നിയിലെ ആനക്കൂടിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ആനക്കൂട്ട് നിന്നും സംയുക്ത എന്ന ആനയെ ഇന്ത്യ പോർച്ചുഗലിന് സമ്മാനമായി നൽകി. മന്നം ഷുഗർ മിൽ പന്തളം സ്ഥിതി ചെയ്യുന്നു. പത്തനംതിട്ട ജില്ലയിലാണ്. വാകയാർ ഗുരു നിത്യചൈതന്യയതിയുടെ ജന്മസ്ഥലമാണ് വാകയാർ. മഞ്ചാടി കേരളത്തിലെ പക്ഷി രോഗനിർണയ കേന്ദ്രം പത്തനംതിട്ട ജില്ലയിലാണ്. ചെങ്ങറ ഭൂസമരം നടന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ചരൽക്കുന്ന് പത്തനംതിട്ട ജില്ലയിലെ ഒരേയൊരു ഹിൽ സ്റ്റേഷനാണ്. മുല്ലൂർ എസ് പത്മനാഭൻ പണിക്കരുടെ സ്മാരകം ഇലവുംതിട്ടയിൽ സ്ഥിതി ചെയ്യുന്നു. നിരണം കേരളത്തിലെ താറാവ് വളർത്തൽ കേന്ദ്രം പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ നിരണം എന്ന സ്ഥലത്ത് AD 52-ൽ സെന്റ് തോമസ് പള്ളി സ്ഥാപിതമായി. നിരണം കവികൾ എന്നറിയപ്പെടുന്നത് രാമപ്പണിക്കർ, ശങ്കരപ്പണിക്കർ, മാധവ പണിക്കർ എന്നിവരാണ്. പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ എന്ന സ്ഥലത്ത് മഹാത്മാ ഖാദി ആശ്രമം 1941-ൽ സ്ഥാപിതമായി. സ്ഥാപിച്ചത് TP ഗോപാലപിള്ളയാണ്. ഖാദി പ്രചരണാർത്ഥം ഒരു പൈസ ഒരു നിക്ഷേപം എന്ന പദ്ധതി രൂപീകരിച്ചു. Mannadi Kerala Institute of Folklore and Folk Art സ്ഥിതി ചെയ്യുന്നു. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്ത സ്ഥലം പത്തനംതിട്ട മണ്ണടിയിലാണ്. കൊടുമൺ ചിലന്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കൊടുമൺ ശക്തിഭദ്രൻ ആശ്ചര്യ ചൂഡാമണിക്ക് പ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമാണ് കൊടുമൺ. കടമ്മനിട്ട ദേവീക്ഷേത്രം പടയണി എന്ന കലാരൂപത്തിന് പ്രസിദ്ധമാണ്. ആനക്കാട്ടിൽ അമ്മ ദേവീക്ഷേത്രം വർഷം മുഴുവൻ പൂത്തുനിൽക്കുന്ന കൊന്നമരമുള്ള ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിലാണ്. മാർ ഗ്രിഗറിയോസ് ദേവാലയം ഓർമ്മ പെരുന്നാൾ നടക്കുന്നതിന് പ്രശസ്തമാണ്. പരുമലപ്പള്ളി, മണ്ണടി ക്ഷേത്രം ഇവയെല്ലാം പത്തനംതിട്ട ജില്ലയിലാണ്.